ദൂരം. ദൈവത്തിൽ നിന്ന് നാം എത്ര ദൂരെയാണ്? എന്തുകൊണ്ടാണ് അത്ര ദൂരം നാം ആയിപ്പോയത്? ദൈവത്തിങ്കിലേക്കുള്ള പ്രയാണത്തിൽ മത്സരങ്ങളില്ല. സമീപസ്ഥനായ ദൈവത്തെ നമ്മൾ പലപ്പോഴും ദൂരെയുള്ളവനാക്കി മാറ്റുകയല്ലേ? ദൂരെയാക്കിയ ദൈവത്തെ അടുപ്പിക്കുവാൻ നമുക്ക് താല്പര്യമുണ്ടോ? ദൈവമില്ലാതെ ഒറ്റയ്ക്ക് ഒരാൾക്ക് എത്ര ദൂരം പോവാൻ ആവും? രാപ്പകലുകൾ തമ്മിലുള്ള ദൂരം പോലെ ദൈവത്തെങ്കിലേക്കുള്ള നമ്മുടെ ദൂരം ഹ്രസ്വമല്ലേ? ശാശ്വതമായ ജീവിതത്തിലേക്കുള്ള പ്രയാണം ക്രിസ്തുവിനോടൊപ്പമാക്കുക. ദീർഘമേറിയ ദൂരം ദൈവത്തിങ്കിലേക്ക് പോകാനുണ്ടെന്ന് നാം കരുതുന്നുവെങ്കിൽ നമ്മിലെ ചില കുറവുകളാകാം. അത് കണ്ടെത്തി ദൈവത്തിങ്കിലേക്ക് പോകാനുള്ള ദൂരത്തെ കുറയ്ക്കുക. അങ്ങനെ അവൻ്റെ അടുക്കൽ നമുക്കും എത്താം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിൻ്റെ എട്ട്, എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ഏവർക്കും ദൈവിക നന്മകളാൽ നിറയട്ടെ ഈയൊരു ദിനം.